വൃക്ക സംബന്ധമായ അസുഖമുള്ള നിർധനയായ യുവതിക്ക് ധനസഹായം നൽകി കാരുണ്യ പ്രവർത്തന മികവിൽ പഴയന്നൂരിൽ പ്രവാസി നവമാധ്യമ കൂട്ടായ്മ. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ കല്ലേപ്പാടം ചെട്ടിക്കുന്ന് തിരുത്തിപ്പുള്ളി വീട്ടിൽ വൃക്കരോഗിയായ ഗീതയ്ക്കാണ് പ്രവാസി നവമാധ്യമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ധനസഹായം കൈമാറിയത്. 35 വയസ്സുള്ള ഗീത 4 വർഷമായി വൃക്കരോഗം മൂലം ദുരിതത്തിലാണ്. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഗീതയുടെ വസതിയിലെത്തി ധനസഹായം കൈമാറി.
കിട്ടുമോ? ഉള്ള ശ്രീമതി ഗീത കിഡ്നി രോഗബാധിതയായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെ സഹായിക്കുന്നതിന് വേണ്ടി സിപിഐഎം കല്ലേപ്പാടം ബ്രാഞ്ചും ഒക്കെ മുൻകൈയെടുത്ത് കുറേ സഹായം ചെയ്തിട്ടുണ്ട്. തുടർന്ന് ചികിത്സ നടത്തുന്നതിന് വേണ്ടിയുള്ള സഹായത്തിന് വേണ്ടി നമ്മുടെ പ്രവാസി സഖാക്കളോട് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. പഴയന്നൂരിലെ നമ്മുടെ പ്രവാസി സഖാക്കളുടെ കൂട്ടായ്മ ഇത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ സഹായിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നവമാധ്യമ കൂട്ടായ്മയിലെ സഖാക്കൾ, പ്രവാസി സഖാക്കളുടെ ധനസഹായം രോഗബാധിതയായ സഖാവ് ഗീതയ്ക്ക് കൈമാറുകയാണ്. ഇതിന് പ്രവർത്തിച്ച എല്ലാ സഖാക്കൾക്കും സിപിഐഎം ജില്ലാ കമ്മിറ്റിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം P A Babu, CPIM Pazhayannur local committee secretary Shobhana Rajan, അഞ്ചാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം സുധീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവും ഏരിയ കമ്മിറ്റി അംഗവുമായ K P Sreejayan, CPIM area committee അംഗം K M Azeez, Kallepadam branch secretary Ravi, branch അംഗം ഹരി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
പാർട്ടിയോട് ഒരാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു സഹായം ചെയ്ത് തരുമോ എന്ന് ചോദിച്ചിട്ട്. അവർക്ക് ആഴ്ചയിൽ രണ്ട് മൂന്ന് ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേറൊരു വരുമാനവും ഇല്ല. അപ്പോൾ നമ്മളെ കൊണ്ട് സഹായം ചെയ്തു തരാമെന്ന് വെച്ചിട്ട് നമ്മൾ കല്ലേപ്പാടത്തു നിന്ന് പാർട്ടിക്കാർ കുറച്ച് പൈസ പിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ തന്നെ സഖാക്കൾ, ഗൾഫ് രാജ്യങ്ങളിൽ പോയി പണിയെടുക്കുന്ന പ്രവാസി സഖാക്കളുണ്ട്. അവരോട് ഈ ആവശ്യം ആവശ്യപ്പെട്ടപ്പോൾ അവരും അതേപോലെ കുറച്ച് തുക സമാഹരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ എത്തിച്ചു തന്നിരിക്കുന്നത്.
CCV news, Pazhayannur.